ഹലോ, നമ്മളെ പുണ്യോളൻ ഇന്ന് ജെറുസലേമിലേക്ക് എഴുത്തിന് ഇരുത്താൻ കൊണ്ടുപോകട്ടെ. മുണ്ടൊക്കെ എടുത്തിട്ട് സുന്ദരന്മാരായിട്ടാണ് ഞങ്ങളുടെ പോക്ക്.
കേട്ടോ. കേട്ടോ.
എങ്കിട് കുണി
അവിടെ പോയാ അവിടെ എത്തൂല.
കണ്ടാ എങ്കട പോണേ?
ജെറുസലേമിക്ക്.
വാ.
പണ്ടില് വീണ്. എനിക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ പോകാൻ നല്ല ഇഷ്ടമാണ്.
വീഴും, നോക്കി. കൊറേ ഉണ്ണികളുണ്ടാവും എഴുതാൻ. ഇങ്ങോട്ട് കേറി നിൽക്കട്ടാ.
നമ്മൾ പൊന്നുവിന്റെ വന്നാൽ മതി.
പൊന്നു ഫോട്ടോയ്ക്ക് പോസ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ വോയിസ് കൊടുക്കണില്ല, കാരണം നല്ല പാട്ടും ഇതൊക്കെയായിരുന്നു. പക്ഷെ അത് കോപ്പിറൈറ്റിന്റെ ഒരു ഇഷ്യൂ വരുന്ന കാരണം ഞാനിവിടെ വോയിസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. സംഭവം രണ്ട് ഉണ്ണിയോളെ എഴുത്തിനിരുത്തിയിട്ടുണ്ടായിരുന്നു. ആൾ രണ്ട് മൂത്തവനിപ്പോൾ യു കെ ജിയിലായി. പക്ഷേ അവനെ നമ്മൾ ജെറുസലേമിൽ കൊണ്ടുവന്നിട്ട് എഴുത്തിനിരുത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് ഉണ്ണിയോളേനെ നമ്മൾ എഴുത്തിനിരുത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഉണ്ണീനെ, രണ്ടാമത്തെ ഉണ്ണീനെ കേട്ടോ ആദ്യം ഇരുത്തിയത്. അവർ കൈ പിടിച്ചിട്ട് അച്ഛന്മാർ പ്രാർത്ഥിച്ചിട്ട് ഈശോന്ന് എഴുതിക്കും. പിന്നെ തേൻ, കൽക്കണ്ടം, ഒരു പേന അങ്ങനെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വരിയിൽ പോയിട്ട് അവിടുത്തെ പട്ടത്തച്ഛൻ നമ്മുടെ തല തൊട്ട് പ്രാ ഉണ്ണോളുടെ തല തൊട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ രണ്ടാമത്തെ ഉണ്ണീനെയും രണ്ട് ഒരു അച്ഛനെ തന്നെയാണ് രണ്ട് ഉണ്ണോളേനെ ഇരുത്തിയത്.
ചിരിക്കണ്ട.